ന്യൂബീന പുതിയൊരു കോൺസെപ്റ്റിലേക്ക് മാറുകയാണ്. നമുക്ക് വിശാലമായൊരു കാഴ്ചപ്പാടാണ് അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റെ പിതാവ് തുടങ്ങി വെച്ച ഒരാശയത്തെ ഏറ്റെടുത്ത് വലിയ ഡെഡിക്കേഷനിലൂടെ വേറൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടത്തുകയാണ്. ഇപ്പോൾ ധാരാളം പാമ്പുകൾ ഇവിടെ ഉണ്ട്, കുറേ പാമ്പുകൾ സൃഷ്ടിക്കുന്നു. അങ്ങനെ ഇതൊരു ന്യൂബീന ഒരു വേറൊരു കോൺസെപ്റ്റിലേക്ക് കുറേ എന്ത് കോൺസെപ്റ്റാണെന്ന് ഫൈസൽജിയോട് നമുക്ക് ചോദിക്കാം. എന്താണ് പുതിയ ആശയം?
ഇത് ഈ ഈ കിടക്കുന്ന ഫുള്ള് റബ്ബർ റബ്ബർ തോട്ടമായിരുന്നു.
എത്ര ഏക്കർ?
ഇത് നാലേക്കർ പ്രോപ്പർട്ടിയാണ്.
ആ
ഇത് ഫുള്ള് റബ്ബറായിരുന്നു.
ആ
ഈ റബ്ബറിൽ ഏകദേശം ഒരു കൊറോണേൻ്റെ ആ ഒരു ടൈമിൽ കുറേശ്ശെ കുറേശ്ശെ മുറിച്ച് മാറ്റി nursery എക്സ്റ്റെൻഡ് ചെയ്തു.
ആ ആ
ഇപ്പോൾ ലാസ്റ്റ് ഇത്രയും പോർഷൻ ഏകദേശം ഒരു ഒന്നര ഏക്കറോളം സ്ഥലം ബാലൻസ് കിടന്ന സ്ഥലം ഇപ്പോൾ ലാസ്റ്റ് റബ്ബർ മുറിച്ച് മാറ്റിയിട്ട് എല്ലാം നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒറ്റയടിക്കൊന്നും ചെയ്തില്ല, എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മാത്രമേ നമ്മൾ ചെയ്തു വന്നിട്ടുള്ളൂ.
ആ
ഇപ്പോൾ ലാസ്റ്റ് ഇത് ഇപ്പോൾ ഈ ഉള്ള സ്ഥലത്തിലെ റബ്ബർ മുറിച്ച് മാറ്റിയിട്ട് ഇപ്പോൾ ഇതിങ്ങനെ നല്ലൊരു ചരിവായിട്ടുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഗ്രാസ്, ഇപ്പോൾ പേൾ ഗ്രാസ്, മെക്സിക്കൻ ഗ്രാസ് എല്ലാം ഇപ്പോൾ ഈ തൃശ്ശൂരിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഉള്ള ഗ്രാസുകൾ ഇവിടെ ട്രേഡിങ്ങിന് വേണ്ട വേണ്ടിയിട്ട് ആ രീതിയിൽ ഈ സ്ഥലം നമ്മൾ ഒരുക്കിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്ഥലം. ബാക്കി ആ അതിൻ്റെ ബാക്കി കിടക്കുന്ന സ്ഥലങ്ങൾ നമ്മൾ ബാക്കി ചെടികൾ വെക്കാൻ വേണ്ടിയിട്ട് തന്നെ അവിടെ മുന്നേ ചെടി ഉണ്ടായിരുന്ന സ്ഥലം തന്നെയാണ്, പക്ഷേ ഫുള്ള് റബ്ബറിൻ്റെ അടിയിലായിരുന്നു. അപ്പോൾ ആ റബ്ബറിൻ്റെ ചെടികളെല്ലാം റിമൂവ് ചെയ്തിട്ട് അവിടെ ഫുള്ളിപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ഫ്ലവറിങ്ങോ അല്ലെങ്കിൽ ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. അതായത് സീസണലായിട്ടുള്ള ഫ്ലവറിങ് അല്ല, അല്ലാത്ത ഫ്ലവറിങ് പ്ലാന്റുകൾ, അതായത് ബോർഡർ പ്ലാന്റുകൾ, ഹെഡ്ജിങ് പ്ലാന്റുകൾ, അങ്ങനത്തെ പ്ലാന്റുകൾ ആ ഭാഗത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവിടെ ശരിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഒരു മാസത്തിനകത്ത് മഴ തുടങ്ങുന്ന സമയത്ത് അവിടെ ഏകദേശം ചെടികളും റെഡിയായി റെഡിയാക്കാനായിട്ടുള്ള പ്ലാനിങ്ങിലാണ്. ഇപ്പോൾ ഈ ഭാഗമൊക്കെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി, ഇപ്പോൾ ഡേറ്റ് പാം ഒരു ബോർഡർ പോലെ ഫുള്ള് ഇപ്പോൾ വെച്ച് കഴിഞ്ഞു. ഇപ്പോൾ
ഡേറ്റ്സ് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക്
കേരളത്തിലെ കാലാവസ്ഥ മഴയും ചൂടും ഒക്കെ ഉള്ളതല്ലേ, കായ്ച്ചാൽ കായ്ക്കും എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. എന്നാലും കായ്ക്കും, ചൂട് വേണം. ചൂടുള്ള കാലാവസ്ഥയിൽ മാത്രമേ ഡേറ്റ്സ് കായ്ക്കാറുള്ളൂ. പിന്നെ ഇപ്പോൾ കാ കായ്ക്ക് വേണ്ടിയിട്ടല്ല ആൾക്കാർ നടുന്നത്, അതിനൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്.
ഭംഗിയാണ്.
അറബി നാട്ടിൽ മാത്രമുള്ളൊരു സാധനം നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അതൊരു കൗതുകവും ഒരു ഭംഗിക്കും വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇപ്പോൾ ഡേറ്റ്സ് ഫാം നടുന്നത്.
ഇവിടേക്ക് വരുന്ന ആളുകൾക്ക് അതൊരു കൗതുക കാഴ്ചയുമാവും.
അതെ, അതും അല്ലെങ്കിൽ നമ്മുടെ nursery യുടെ ഒരു ഒരു ബൗണ്ടറി പോർഷനിൽ കാണാനും നല്ല ഭംഗിയായിട്ട് നിൽക്കും. നമുക്ക് സെയിലിന് വേണ്ടിയിട്ട് തന്നെയാണിത്. ആവശ്യക്കാർ വന്നാൽ അതിന് സെയിൽ ചെയ്യാവുന്നതാണ് നമുക്ക്. ബാക്കി ഇപ്പോൾ ആ ബാക്കിയുള്ള പോർഷനൊക്കെ full indoor plants, full പോളിയോസാണ് ഈ area full full indoor indoor plants തന്നെയാണ്. മദർ പ്ലാന്റ്സും സെയിൽ പ്ലാന്റ്സുമാണ് ഫുൾ ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്.
മരുഭൂമിയിലെ നിരവധി ചെടികൾ cactus വിഭാഗത്തിൽപ്പെടുന്ന വലിയൊരു ശേഖരം തന്നെ ന്യൂബീനയിലുണ്ട്. ഏതൊക്കെ വേരിയൻസ് ആണുള്ളത്?
ഇപ്പം നമ്മളതിൽ സെക്കുലൻ്റ് വെറൈറ്റീസ് ഉണ്ട്, cactus വെറൈറ്റീസ് ഉണ്ട്. ഈ സെക്കുലൻസിൽ തന്നെ ഒത്തിരി വേരിയൻ്റ് ആയിട്ടുള്ള ചെടികളുണ്ട്. പിന്നെ അതുപോലെ കാക്ടസിലും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ളത്, നോൺ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ളത്, ഇങ്ങനെ മുള്ളുള്ള cactus, മുള്ളില്ലാത്ത cactus, അങ്ങനെ ഒരു ഒത്തിരി ടൈപ്പ് cactus നമ്മൾ അവൈലബിളാണ്.
പിന്നെ ഇപ്പോൾ ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാക്ട് നമുക്കറിയാൻ പറ്റും സെക്കുലൻസിൽ തന്നെ ഡിഫറെൻറ്റ് വെറൈറ്റീസ്, അങ്ങനെ ഒത്തിരി വെറൈറ്റി. ഈ പോളിയോസ് ഇതിൻ്റെ വേണ്ടിയിട്ടുള്ള സെക്കുലൻസിന് വേണ്ടിയിട്ടുള്ള ഒരു പോളിയോസാണ്.
വേറെ ഏതൊക്കെ വെറൈറ്റീസാണ് ഈ പോളിഫാമിൽ?
പിന്നെ നമുക്കിപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഏത് സെൻസിവേരിയയുടെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട്. ഈ പോളിയോസ് വിട്ട് നമുക്ക് കുറച്ച് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പെൻഡാനസ്, ഇന്ന് ഏറ്റവും കൂടുതൽ ലാൻഡ്സ്കേപ്പിങ്ങിന് യൂസ് ചെയ്യുന്ന ഒരു പെൻഡാനസാണ് ഈ മുള്ള് മുള്ള് പെൻഡാനസിൽ ഇതിൽ തന്നെ രണ്ട് മൂന്ന് വേരിയൻ്റ് ഉണ്ട്.
ആ
മുള്ളുള്ളത്, മുള്ളില്ലാത്തത്. ഇത് മുള്ളില്ലാത്ത ഒരു പെൻഡാനസാണ്. ഇത് നമുക്ക് അത്യാവശ്യം ലാൻഡ്സ്കേപ്പിങ്ങിന് യൂസ് ചെയ്യുന്ന ഒരു പെൻഡാനസാണ്. അതുപോലെ നല്ല മനോഹരമായിട്ട് വേറൊരു ചെടിയാണ് സ്പൈഡർ ലില്ലി എന്ന് പറയുന്ന. വളരെ എപ്പോഴും നല്ല മണമാണ് അതിൻ്റെ flower. അതിൻ്റെ പേര് തന്നെ സ്പൈഡർ ലില്ലി എന്ന്, ഹിമനോകാലിസ് എന്നാണെങ്കിലും അതിൻ്റെ സ്പൈഡർ ലില്ലി എന്നാണ് കോമൺലി പറയുന്നത്. സ്പൈഡറിനെ പോലത്തെ ഫ്ലാ സ്പൈഡർ പോലെയാണ് അതിൻ്റെ flower വരുന്നത്. ഇത് ആ അതെ, ലാൻഡ്സ്കേപ്പിങ്ങിന് ബോർഡർ പ്ലാന്റായിട്ട് എപ്പോഴും യൂസ് ചെയ്യുന്നൊരു മനോഹരമായൊരു ചെടിയാണിത്.
കാണാനും നല്ല മനോഹരമാണ്.
അതുപോലെ നമുക്ക് ഹെലിക്കോണിയാസ് ഇന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു ബോർഡർ പ്ലാന്റ് ഒന്ന് പറഞ്ഞാൽ ഹെലിക്കോണിയാസാണ്. നമുക്ക് ഹെലിക്കോണിയാസിൻ്റെ ഒരു നല്ലൊരു ഹ്യൂജ് കളക്ഷൻ തന്നെയുണ്ട്. അത് എല്ലാ ഡിഫറെൻറ്റ് കളേഴ്സിൽ, റെഡ്, ഓറഞ്ച്, അങ്ങനെ കരീബിയൻ ഫാമിലി ഒത്തിരി ഡിഫറെൻറ്റ് ടൈപ്സിൻ്റെ ഹെലിക്കോണിയാസ് നമ്മളതിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം സെൻറ്റ് വിൻസെൻ്റ് എന്ന് പറയുന്ന ഒരു ഒരു വെറൈറ്റിയിൽപ്പെട്ട ഹെലിക്കോണിയാണ്. നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഹെലിക്കോണിയാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വെക്കുന്ന ഒരു ഹെലിക്കോണിയാണ് ഈ സെൻറ്റ് വിൻസെൻ്റ് റെഡ് എന്ന് പറയുന്ന ഹെലിക്കോണിയ.
ന്യൂബീനയുടെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് വിവിധ വേരിയൻറ്റുകളായിട്ടുള്ള ബാംബൂസ് ഉണ്ട് അല്ലേ? ഏതൊക്കെ ടൈപ്പ് ബാംബൂസാണ്?
ഇപ്പോൾ നമ്മളതിൽ മെയിൻലി ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു ബാമ്പു ഗോൾഡൻ ബാമ്പു ഹൈബ്രിഡ് എന്ന് പറയുന്നൊരു ബാമ്പു ഉണ്ട്. അത് നല്ല ഗോൾഡായിട്ട് സ്ട്രെയിറ്റായിട്ട് പോകുന്ന ഒരു ബാമ്പു ഉണ്ട്. ബാലി ബാമ്പു എന്നും പറയും, ഗോൾഡൻ ബാമ്പു എന്നും പറയും. നമ്മുടെ എന്താ പറയുക, ന്യൂബീനയുടെ ഒരു ഫിനാൻഷ്യൽ ഗ്രോത്തിൻ്റെ നല്ലൊരു പങ്ക് വഹിച്ചൊരു ബാമ്പുവാണ് ഈ ഗോൾഡൻ ബാലി ബാമ്പു എന്ന് പറയുന്നൊരു ബാമ്പു. ഒരു കാലത്തിൽ നമ്മളടുക്ക മാത്രമായിരുന്നു ആ ബാമ്പു ഉണ്ടായിരുന്നത്. ഇപ്പോഴേ കുറച്ച് കോമൺ ആയിട്ടുണ്ട്. എങ്കിലും അതാണ് ഇപ്പോഴും ആൾക്കാർ കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു ബാമ്പു അതാണ്. പിന്നെ നമ്മുടെ ഒരു നല്ലൊരു മൂവ്മെൻ്റ് ഉള്ളൊരു ബാമ്പുവാണ് ബ്ലാക്ക് ബാമ്പു എന്ന് പറയുന്നൊരു ബാമ്പു. സ്റ്റെമ്മ് ബ്ലാക്ക് ആയിട്ടുള്ളൊരു ബാമ്പു.
തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ന്യൂബീന സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രിയപ്പെട്ട ഫൈസൽജിയുടെ ബാപ്പയും സഹോദരങ്ങളും ചേർന്നിട്ടാണ്. ബാപ്പയുടെ പേര്
ഷംസുദ്ദീൻ കുഞ്ഞു.
ശ്രീ ഷംസുദ്ദീൻ കുഞ്ഞ് ഹാജിയും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും തമ്മിൽ തുടങ്ങി. ഇപ്പോൾ അടുത്ത തലമുറ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. അത് ഫൈസൽജിയിലൂടെ ഒരു നൂതന ആശയമായി ഒരു ട്രേഡിംഗ് സം സംരംഭമാക്കി അതിനെ മാറ്റുകയും വിപുലമായ രീതിയിൽ എനിക്ക് തോന്നുന്നു തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായൊരു സ്ഥാപനമായി ന്യൂബീന മാറുകയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ നമ്മുടെ pachila യുടെ സഹയാത്രികൻ, നമ്മുടെ ആത്മമിത്രം കൂടിയായിട്ടുള്ള ശ്രീ ഡോക്ടർ അനസ് ഖാൻ, അദ്ദേഹം വളരെ അറിയപ്പെടുന്ന ഒരു ഓർത്തോ സർജൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ കുഞ്ഞുമകനാണ്. മോനെ അപ്പോൾ ഇവരൊക്കെയാണ് ഈ ന്യൂബീനയുടെ ഏഹ്, പിന്നരങ്ങിലെ നായകർ. ആ, എന്ന് ഇപ്പോൾ എന്ത് തോന്നുന്നു? തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തുടങ്ങി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നിൽക്കുന്നു.
അതെ,
എങ്ങനെയാണ് വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ?
ഓരോ വർഷം കഴിയുന്തോറും വളർന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും. അപ്പോൾ എന്തോ എ- എത്രമാത്രം എഫർട്ട് നമ്മൾ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു?
നമ്മൾ ഹാർഡ് ചെയ്യും തോറും വികസനം വന്നാൽ ഉണ്ടായിക്കൊണ്ടിരിക്കും.
വെരി ഗുഡ്, വെരി ഗുഡ്. കഠിനാധ്വാനമാണ് അല്ലേ?
അതെ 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 അതെ.
എൺപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഈ പരിസരത്ത് ഈ ചെടി വ്യവസായം ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു അല്ലേ? ആര്യനാട് ഭാഗത്തേ ഇല്ലായിരുന്നു.
അത് ചെറുതായിട്ട് അങ്ങ് കുഞ്ഞു വരുന്ന ചെറുതായിട്ടേ ഉള്ളൂ, കുഞ്ഞു കുഞ്ഞു nursery ഉള്ളൂ അന്ന്.
അപ്പോൾ പ്രിയപ്പെട്ട ശ്രീ ഡോക്ടർ അനസ് ഖാൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനോടൊപ്പമാണെങ്കിലും അധിക സമയം ആ, ഇതുമായി ബന്ധപ്പെട്ട് ഒഴിവ് സമയങ്ങളിലെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാം ഉണ്ട്. ആ, എന്ത് പറയുന്നു ഡോക്ടർ നമ്മുടെ ന്യൂ ബീനയുടെ പ്രവർത്തനങ്ങൾ?
ന്യൂബീരിയുടെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞാൻ കുഞ്ഞുനാൾ മുതലേ ഇവിടെ ഈ ചെടികളുമായിട്ട് ബന്ധപ്പെട്ട് നടന്നതാണ്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് നല്ല ഐഡിയയും എല്ലാ ചെടികളെക്കുറിച്ചും അറിയാം. അപ്പോൾ ഇതെന്തായിരുന്നാലും നമ്മുടെ പാരമ്പര്യമാണല്ലോ, നമുക്കതങ്ങനെ വിട്ട് കളയാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ. പിന്നെ അങ്ങനെ ഞാൻ പിന്നെ എം ബി ബി എസ് കഴിഞ്ഞ് പി ജി കഴിഞ്ഞ് പിന്നെ ബാക്കി എൻ്റെ കരിയർ അങ്ങോട്ട് പോവുകയാണെങ്കിലും ഞാൻ സൺഡേസിലെല്ലാം വന്നിവിടെ നോക്കാറുണ്ട്. പിന്നെ പുതിയ പുതിയ ആശയങ്ങൾ, ഐഡിയാസ് എങ്ങനെ എങ്ങനെയൊക്കെ nursery ഡെവലപ്പ് ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മളെപ്പോഴും ഡിസ്കസ് ചെയ്യാറുണ്ട്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പിലൊക്കെയാണ് നമ്മളെപ്പോഴും. പിന്നെ നമ്മൾ പുതിയ പുതിയ ആശയങ്ങൾ ഇവിടെ രൂപീകരിച്ച് ഇതെങ്ങനെ ജനങ്ങളിലെത്തിക്കണം, എങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യണം, എങ്ങനെ പുതിയ പുതിയ ഉൽപ്പാദന രീതികൾ വ്യത്യാസം വരുത്തണം എന്നുള്ള ഒരു സ്മാർട്ട് വർക്കിലൂടെ എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ചുള്ള എപ്പോഴുള്ള ഡിസ്കഷനും അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതിൽ സഹകരിക്കുന്നത്.
വളരെ മാതൃകാപരമായ ഒരു കൂട്ടുകുടുംബമാണ്. ആ, വാപ്പ തന്നെ സൂചിപ്പിച്ചല്ലോ, കഠിനാധ്വാനം എന്നതാണ് ഈ ആശയത്തിന് പിന്നിലെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്.